ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം കിളിപ്പാട്ട് ദശമസ്കന്ധം. സുഭദ്രാഹരണം. അർജുനൻ തീർത്ഥങ്ങളാടുവാൻ പോയ നാൾ മജ്ജനം ചെയ്തു മഹാശുദ്ധതീർത്ഥേഷു. പിന്നെ പ്രഭാസമാം തീർത്ഥാന്തികം ബുക്കി തന്നു സുഭദ്രതൻ സൗന്ദര്യവും ഗുണം ഒന്നൊഴിയാതെ. പലരും പറവതു കേട്ടു മദനമാൽ പൂണ്ടോരു ഭദ്ഗുനൻ ശ്രേഷ്ഠമാം ദ്വാരക തന്നിലകം പുക്കു സന്യാസി തന്നെ വേഷം ധരിച്ചിട്ടു സന്യാസി വര്യനും വന്നോരനന്തരം യാദവന്മാരും ബലഭദ്രനും ചെന്നു മോദേന വന്ദിച്ചു സന്യാസി തന്നെയും. കന്യകയായ സുഭദ്ര തൻ മന്ദിര സന്നിധൗ മാനിച്ചു വാഴിച്ചിതു യതി തന്നെയും നന്നായി സൽക്കരിച്ചിടുവാൻ. പിന്നെ സുഭദ്രയെ കൽപ്പിച്ചു രാമനും സന്യാസി വര്യന്നു ശുശ്രൂഷണത്തിനു നന്നായി പറഞ്ഞങ്ങു പോയിതു രാമനും. ചെന്താമരാക്ഷി തൻ വക്രാഭ സൗജന്യമന്തമില്ലാതെ അന്തമില്ലാതെ ഗുണമിവയൊക്കെയും കണ്ടു മദനമാലേറ്റവും പൂണ്ടുള്ളിലിണ്ടലും പൂണ്ടു വസിച്ചിതു സന്യാസി. കാമസമാനനാം സന്യാസിയെ കണ്ടു കാമിനിയാം സുഭദ്രയ്ക്കുമൗവണ്ണമായി. അക്കാലമങ്ങു ബലഭദ്രർ തന്നെ മുഖ്യനാം ശിഷ്യൻ ദുര്യോധനനായി സോദരിയായ സുഭദ്രയെ നൽകുവാൻ മോദേന ഭാവിച്ചതു കണ്ടു മാധവൻ. അമ്പുധി മധ്യതടേ നല്ലൊരുത്സവം അംബുജാക്ഷൻ നിയമിച്ചിതിനൻപോടു രാമനും യാദവന്മാരും പുറപ്പെട്ടു. താമസമന്യേ ഗമിച്ചോരനന്തരം ചെന്താമരാക്ഷൻ സഹജയെ മാധവ ചിത്തമറിഞ്ഞു തേരേറ്റിനാൻ അർജുനൻ. അപ്പോൾ യദുഭടരൊക്കെയറിഞ്ഞിട്ടു വെക്കമേ ചെന്നു തടുത്തു രഥത്തെയും. അപ്പോൾ വിജയൻ അവരെയും വെന്നിട്ടു ഉൾപ്രേമമോടു പുരമ്പുക്കനന്തരം വൃത്താന്തമൊക്കെയും കേട്ടു ബലഭദ്രർ ഉൾത്തൂർന്ന കോപേന വേഗം പുറപ്പെട്ടാൻ. അപ്പോൾ യദുക്കളും മാധവൻ ദേവകി സൽപുമാനാം വസുദേവരിത്യാദികൾ നല്ലവണ്ണം പറഞ്ഞാശ്വസിപ്പിച്ചഥ നല്ല മോദേന ബലഭദ്രർ ശൗരിയും കന്യാധനങ്ങൾ കൊടുത്തയച്ചിടിനാർ. നന്നായി വസിച്ചു വിജയൻ സുഭദ്രയാ. പിന്നെ രാമൻ പാണ്ഡവന്മാർ മരുവിടും മന്ദിരം പുക്കു വസിച്ചു പോന്നിടിനാൻ. ഇത്തരം അർജുനൻ തൻ്റെ കഥയതു ചിത്തമോദേന പറഞ്ഞു മുനിവരൻ.
ശ്രുതിധര വർണ്ണനം. പിന്നെ മുകുന്ദചരിതം പറഞ്ഞിതു മന്നവ മാധവഭക്തൻ മഹാഗുണവന്ദിതൻ വിപ്രവര്യൻ ശ്രുതദേവനും ദാമോദരൻ ചരണങ്ങൾ മനഃപത്മേ ആമോദമോടുറപ്പിച്ചു പൂജിച്ചിഹ വാണിതു നല്ല മിഥിലയാം രാജ്യത്തിൽ. വാണിതു മൈഥിലനായ ബഹുലാശ്വവീരൻ വിവേകിയാകുന്ന നൃപൻ താനും പാരമാനന്ദേന വാഴുന്നതു കാലം ഭക്തജനപ്രിയൻ മാധവനങ്ങവർ ചിത്തമോദം ഫലം നൽകുവാനായിക്കൊണ്ടു ചെന്നിതു മൈഥില രാജ്യത്തിനന്നേരം. നന്ദാത്മജൻ നരകാരി നാരായണൻ മാമുനി വൃന്ദവും കണ്ടിതു മാർഗത്തിൽ ആമോദമോടു മുകുന്ദനയന്നേരം. വന്ദിച്ചവരവർക്കുള്ള ധനങ്ങളായി നന്ദിച്ചു വന്ദിച്ചവരവർക്കുള്ള ധനങ്ങളാൽ നന്ദിച്ചു കാഴ്ചവച്ചിടിനാൻ കൃഷ്ണനായി. അപ്പോൾ മുകുന്ദൻ അവരെ അനുഗ്രഹിച്ചുൽപ്പന്നമോദം മിഥില പുക്കീടിനാൻ. അപ്പോൾ ദ്വിജേന്ദ്രനും മൈഥിലി മന്നനും ഒപ്പമേ ചെന്നെതിരേറ്റോരനന്തരം അത്യന്ത ഭക്തരായി നിർമ്മലന്മാരവർ അത്ര നിമന്ത്രണം ചെയ്താരിരുവരും. അപ്പോൾ മുകുന്ദൻ അവർക്കു ഹിതാർത്ഥമായി ചിൽപ്പുമാൻ രണ്ടു രൂപം പൂണ്ടവരുടെ മന്ദിരം പുക്കതു നേരം. അവർകളും നന്ദിച്ചു വിശ്വൈകനാഥനെയും മുനിവൃന്ദത്തെയും സത്കരിച്ചു സ്തുതിച്ചഥ നിത്യം ഹരിപദഭക്തനാം ഭൂസുരസത്തമൻ ഹർഷാശ്രുനേത്രനായി മാധവമിത്തം സ്തുതിച്ചു വാഴ്ത്തിയിടിനാനേറ്റവും. ചെന്താമരാക്ഷ ജയ ജയ മാധവ ചിന്തിത ചിന്താമണി കൃപാവാരിധേ, എന്നുടെ കൽമഷമൊക്കെയും നഷ്ടമായി വന്നിതു മാനുഷജന്മസാഫല്യവും നിൻപദസേവാബലമെന്നു സിദ്ധമായി അൻപോടിനി എന്തു വേണ്ടു ഞാൻ നിൻ കൃപാസംഭവത്തിന് എന്നു ചൊന്നതു കേട്ടൊരു ശംഭുവന്ദ്യൻ ജഗന്നായകൻ കൃഷ്ണനും ബ്രാഹ്മണൻ തൻ്റെ കരവും പിടിച്ചിതം ആമോദമോടു ചിരിച്ചരുൾ ചെയ്തിതു. സർവമുനി വിപ്രപൂജയെ ചെയ്യുക നീ സർവസന്തോഷമെനിക്കില്ലതിന്മീതെ. സർവമുനി വിപ്രവർഗങ്ങളൊക്കെയും കേവലമെൻ രൂപമില്ലൊരു സംശയം. വിപ്രമുനിജനമായോരെ പൂജിക്കാമൽ പ്രിയമില്ല അതിന്മീതയോർക്ക നീ. എന്നെയും പൂജിച്ചു മാമുനി വിപ്രരെ നന്നായി പൂജിക്കയുമില്ല എന്നാലഹം മോദിക്കയുമില്ല. എന്നെ മാനിക്കാതെ മാമുനിമാരെയും വിപ്രരായോരെയും പൂജിപ്പവങ്കൽ പ്രസാദിപ്പു ഞാനേറ്റം പൂജിച്ചു പോരും ഞാനും മുനിവർഗത്തെ. ആകയാൽ മാമുനി വിപ്രജനത്തെയും ഏകനാമെൻ പ്രസാദാർത്ഥം ദിനം പ്രതി പൂജിക്കതിനാൽ സകലവും വന്നിടും. വ്യാജമെന്നേ തവ ഭക്തി കണ്ടേറ്റവും മോദിച്ചു ഞാൻ എന്നു മാധവ വാക്യേന മോദിച്ചു പൂജിച്ചു വിപ്രൻ മുനികളെ.
മന്നവനും വിപ്രവര്യനും മോദേന നന്നായി അനുഗ്രഹം നൽകി നാരായണൻ. മാമുനിമാരവർ സർവരും ഒന്നിച്ചു ദാമോദരൻ ദ്വാരകയുമകം പൂക്കു സന്തോഷമോടു വസിച്ചിതു മന്നവ. ചെന്താമരാക്ഷൻ സകലാത്മകൻ ഇഹ രണ്ടു രൂപം ധരിച്ചിത്തരം ചെയ്തതുകൊണ്ടു വിശേഷമെന്തോന്നു പറയുന്നു. ബ്രാഹ്മണൻ താനും മിഥിലാ നൃപേന്ദ്രനും ദാമോദരൻ മഹാമായയോർത്തെത്രയും താൽപര്യമോടു മുകുന്ദൻ പരബ്രഹ്മമൂർത്തി എന്നേറ്റവും നിർണയിച്ചങ്ങനെ മാധവൻ തൻ പദപങ്കജം സേവിച്ചു ബോധമോടെ വസിച്ചിടിനാർ മോദമായി. ഇക്കഥ ചിന്തിക്ക ചൊൽകിലും കേൾക്കിലും ഭക്തരായി വന്നുകൂടും അവർ നിർണയം. ഇത്തം മുനീന്ദ്രന്റെ വാക്കുകൾ കേൾക്കയാൽ ചിത്തമോദാൽ നൃപൻ വന്ദിച്ചു ചോദിച്ചാൻ. നാനാശ്രുതി സ്മൃതി വേദങ്ങളെല്ലാമേ നൂനം സഗുണങ്ങളായിരിക്കുന്നതും നിർഗുണമായിട്ടസത്തിനും സത്തിനും വർഗങ്ങളെല്ലാറ്റിലും നിന്നു വേർപാടായി നിർണയമെന്നിയേ അനിർദ്ദേശ്യമായി നിൽക്കും സാക്ഷാൽ പരബ്രഹ്മണി ഗുണവൃത്തികളെങ്ങനെ സഞ്ചരിക്കുന്നതെന്നുള്ളതും ഇങ്ങുള്ള സംശയം തീർത്തരുളേണമേ എന്നു നൃപന്തന്റെ ചോദ്യം അത് കേട്ടു മന്ദഹാസേന പറഞ്ഞിതു ശ്രീശുകൻ. ആത്മാവു തൻ്റെ ജനനത്തിനായിക്കൊണ്ടും ആത്മാവു തൽ കർമ്മവാസന മൂലമായി നാനാജനത്തിനും പ്രാണബുദ്ധ്യാദികൾ നൂനം വിധാതാവുമായ യാ സൃഷ്ടിച്ചാൻ. ഇത്തമിരിക്കുന്ന ബ്രഹ്മവേദം പൂർവസത്തുക്കളാൽ ശ്രദ്ധയോടു ധരിച്ചതു സ്വൽപ്പമെന്നാലും കളയാതെ വൃത്തിയായി ഉത്ഭവമായിരിക്കുന്നിതിവിടത്തിൽ എന്നുള്ളത് ഇന്നു ഞാൻ നിന്നോടു ചൊല്ലുവൻ നന്നായി. നാരായണാന്വിതഗാഥയെ മുന്നമേ നാരദനായിക്കൊണ്ടിതു ചൊന്നാൻ വന്ദിതനാം നരനാരായണമൂർത്തി. അങ്ങനെയുള്ളോരുപദേശഗാഥയെ മംഗലനാം ഭവാൻ കേട്ടുകൊണ്ടിടുക. മുന്നം ഭവൽപ്രിയൻ മുനി നാരദൻ മന്നിടത്തിങ്കൽ നടന്നു നടന്നുപോയെങ്ങും പരിപൂർണനായ നാരായണം നന്ദിച്ചു കാൺമതിനായിക്കൊണ്ടു മാമുനി ചെന്നു ബദര്യാശ്രമത്തിൽ വസിക്കുന്ന നിർമ്മല പുരുഷം കണ്ടിതത്യത്ഭുതം. ശ്രേഷ്ഠമാം ഭാരതവർഷത്തിൽ മാനുഷർക്കിഷ്ടലാഭത്തിനും സദ്ഗതിക്കായിക്കൊണ്ടും ധർമ്മവിജ്ഞാന തപോമയയുക്തനായി നിർമ്മലനിഷ്ഠയാ കൽപ്പാന്തരത്തോളം ചൊല്ലിയലും കലാപഗ്രാമം അങ്ങതിൽ നല്ലവണ്ണം വസിച്ചേടും ഋഷികളാൽ മുറ്റും പ്രണിതനായി മേവും ഭഗവാനും ചുറ്റുമായി നാരദൻ കണ്ടു സന്തുഷ്ടനായി. മോദേന നാരദനോടരുൾ ചെയ്തിതു ആദിഭൂതൻ നരനാരായണൻ നൃപ.
നല്ല ജനലോകവാസികളായി മേവും വല്ലഭമുള്ള പൂർവന്മാരവരുടെ യാതൊരു ബ്രഹ്മവാദം കേട്ടുകൊള്ളുക, ചേതസി സർവസന്ദേഹങ്ങൾ പോം. എന്നാൽ മുന്നം ജനലോകവാസികൾ അന്നിലെ നന്നായി ബ്രഹ്മസത്രം ചെയ്തതു കാലം അന്നവിടെ മഹാമുഖ്യമുനികൾക്കു നന്നായി കാൺമതിനായിക്കൊണ്ടു മാധവം ശ്വേതദ്വീപത്തെ ഗമിച്ചിരിക്കും വിധൗ ചേതോ വിമോഹന ബ്രഹ്മവാദശ്രുതി ഓരോ തരം മുനീന്ദ്രന്മാർ ശ്രവിച്ചിതു. നേരാകും ഈ ശ്രുതി കൊണ്ടനുജീവികളായവർക്കേറ്റവും ബോധവും വന്നിടും. ന്യായമാകും ശ്രുതിക്കർത്ഥവും ചൊല്ലുവൻ നിൻ മഹാമായാ ഗുണങ്ങളാൽ സൃഷ്ട്യാദി നിൻ മഹാമായ തന്നന്തത്തിൽ സർവവും നന്നായി ഹരിച്ചിരിക്കും പരൻ താൻ ശ്രുതി തന്നിലെ അർത്ഥം ശ്രുതിയുമിതാകുന്നു. തുല്യശ്രുതി തപശീലരായി മേവുന്ന നല്ല മുനികളാൽ സേവിതനായിടും വല്ലഭമുള്ള സനന്ദൻ മുനിമുഖ്യൻ എല്ലാ മുനികളോടും കൂടി ഇത്തരം ചൊന്ന ശ്രുതി അതു കേട്ടുകൊണ്ടിടുകിൽ പിന്നെ ദ്വൈതഭ്രമമുണ്ടാകയുമില്ല. യോഗികൾക്കും ജയിച്ചിടാതെ ദോഷത്തെ നാശം വരുത്തുവാനായി സദ്ഗുണമായി വേറല്ലതും നിന്തിരുവടി താൻ തന്നെ, വേറായി വിരുദ്ധനാകുന്നതും നീ തന്നെ, ഭിന്നമായും സമമാകുന്നതും ഭവാൻ. പിന്നെ സുഖദുഃഖമെന്നിവയൊക്കെയും സർവത്തിനും ശക്തിഭോഗസ്വരൂപനായി നിർവാണ വിഗ്രഹനാകുന്നതും ഭവാൻ. ഒന്നിനാലും ജയിപ്പാനരുതാത്തതായി നിന്നിടും ആത്മസ്വരൂപനായുമഥ എന്നും അചരനായ ആത്മാവിനാൽ തന്നെ നിന്നു ചരിക്കുന്നതും വേദമായതും നാനാഗുണലബ്ധ വിഗ്രഹ അംഗങ്ങളും നൂനമാം ആത്മസ്വരൂപങ്ങളും ഭവാൻ. ഉദയാസ്തമനദ്വന്ദ്വങ്ങൾ വികൃതികൾ ആദി അന്തം മൃതി വൈര കൃതങ്ങളും വാങ്മനക്കായാദി ഭേദവിഭ്രാന്തികൾ എങ്ങനെ മന്നിൽ ഭവിക്കുന്നതു നൃണാം ഉണ്ടാകയില്ലെന്നു വിദ്വജ്ജനമറിഞ്ഞിണ്ടലെന്നെ. സർവലോകൈകനാഥനായി മേവുന്ന നിൻ കഥാപീയൂഷവാരിധൗ പിന്നെ സ്വധാമകല കൊണ്ടു മാനസം നന്നായി തെളിഞ്ഞിരിക്കുന്ന ഗുണവാന്മാർ എല്ലായ്പ്പോഴും പരമാനന്ദരൂപനായി എല്ലായ്പ്പോഴും വിളങ്ങും ഭവൽപാദാബ്ജം നന്നായി ഭജിക്കുന്നു. പിന്നെ അതിവേഗം നന്നായി കൃതകൃത്യമായും ഭവിക്കുന്നു. ആകയാൽ നിത്യം ഭവാനുഗ്രഹന്മാരായി ആകാംക്ഷയെന്നേ സത്തുക്കൾ വഴി പോലെ ജീവിച്ചിടുന്ന ഇതല്ലാതെയുള്ള ജനം കേവലം ചർമ്മപാത്രം പോൽ ശ്വസിക്കുന്നു. താവകാനുഗ്രഹം കൊണ്ടും താവകാനുഗ്രഹം കൊണ്ടു മഹത് അഹങ്കാരാദി തത്വങ്ങൾ ഉണ്ടാക്കിടുന്നതും അന്നമയമാദിയായ ശരീരേഷു തന്നുള്ളിൽ മോഹരഹിതൈകനിഷ്ഠരായി നിന്നുടെ സൃഷ്ടിവചനമാർഗങ്ങളെ നന്നായി ദർശിതരായിട്ടു സൂര്യവൽ ശോഭിത തുല്യ തവ പദശീലരായി സേവിച്ചു തൻ ഹൃദയത്തിൽ അനന്തമായി ശോഭിതമാം ഭക്തിവാരിധൗ മഗ്നരായി പ്രാഭവത്തോടു യാവർ ചില സത്തുക്കൾ കാലൻ്റെ മുമ്പിൽ ഗമിക്കാതെ പിന്നെയും നല്ലൊരു യോനികളിൽ വച്ചു നല്ലവ നൽകുന്നു. പിന്നെ സുഹൃതാനുസൽഗതി ഏകനാം നിൻപദധാംനി രമിച്ചിട്ടു ഏകരസത്തെ ഗ്രഹിച്ചു സുഹൃതികളാകും പുരുഷരിൽ പുരുഷരിൽ അന്തരജ്ഞന്മാരായി മംഗലമാം ഭവൽപാദം ഭജിക്കുന്നതിങ്ങനെയോർത്തു കവികൾ വേദത്തെയും മംഗലാത്മാവായ നിൻ പദപത്മവും മംഗലാത്മാക്കൾ ഭജിച്ചിരിക്കുന്നതും. യാവർ ചിലർ മഹത്തായ വ്രതൈര്യുതം ഏവം പരിശ്രവണന്മാരതായിക്കൊണ്ടും ആത്മതത്വ നിഗമശ്രുതരായിക്കൊണ്ടും ആത്മാവതായ തവ പദം സേവിച്ചു സർവവും ത്വൽപാദ പങ്കജേ ചേർത്തിട്ടു നിർവാണമാത്രം ഭജിക്കുന്നിതു ചിലർ. ത്വത്പാദപത്മഹംസകുലസംഗത്തെ എപ്പോഴുമുണ്ടായി നല്ല മാർഗത്തൂടെ ആത്മപ്രിയരായി ചരിക്കുന്നിതു ചിലർ. ആത്മനാ ത്വൽപാദ പങ്കജം ദർശിച്ചു അന്തമില്ലാതെ ഭോഗൈര്യുത ചിത്തരായി സന്തതം ഞങ്ങളും നിൻ കൃപ കൊണ്ടിഹ സാമ്യമതികളായി കൽമഷഹാരിയായി നിന്റെ സമദൃഷ്ടിപാദ പത്മാമൃതലബ്ധരായി വേദപരന്മാരതായിക്കൊണ്ടു നീക്കമെന്നേ ജന്മലീനാഗ്രമാം പദപ്രാപ്തരാകുന്നു നിൻ കാരുണ്യലേശേന. പ്രാപ്തമാമിപ്പദം സർവജനത്തിനും പിന്നെ ചിലർ കാലഭേദശാസ്ത്രങ്ങളെ നന്നായി അനുകരിച്ചെപ്പോഴിരിക്കുന്നിതത്ര നാളും ജന്മനാശമായി മേവുന്നു. ചിത്തഭ്രമമാം അസൽ സ്മൃതി ആത്മാവിൽ തോന്നിവരും ഭേദചിന്തയുമുണ്ടാകും. തോന്നിപ്പതും രജസ്താമസവൃത്തികൾ ദ്വൈതം ജനിപ്പിപ്പതും ത്രിഗുണങ്ങളാൽ ദ്വൈത ത്രിഗുണപുമാന്മാർ ദ്വിഭേദമായി ദ്വൈതസഗുണത്തെ നിങ്കലോർക്കുന്നതും ദ്വൈതവാന്മാർക്കും ഗുണത്രയം നിങ്കലേ ദ്വൈതബുദ്ധ്യാ പ്രവേശിക്കുന്നു ചിത്തത്തിൽ. ആയതുകൊണ്ട് ഗുണവശാൽ മനുഷ്യർ ജാതരായി കീഴ്പോട്ടു തന്നെ പതിക്കുന്നു. ദ്വൈതമായുള്ള ഗുണങ്ങൾ വികൃതമെന്നാകയാലായതു നീക്കുന്നു സത്തുക്കൾ. ആത്മാവു തൻ്റെ ഗുണങ്ങളെ പ്രാപിച്ചു ആത്മാവിനോടുകൂടും സമചിത്തന്മാർ ആനന്ദമായിട്ടിരിക്കുന്നു. പിന്നെയും ആനന്ദം അദ്വൈത സിദ്ധിയാകുന്നതും. ദേവകളും മിഥ്യമായ ഗുണങ്ങളെ കേവലം നന്നായി അതിക്രമിപ്പിച്ചിട്ടു കേവലാത്മാ പരിപൂർണനായ ജ്യോതിസായി ദേവദേവേശനാം നിങ്കലെ സൗഹൃദന്മാരായിരിക്കുന്നവരെയും പാലനം നേരോടെ ചെയ്തു പോരുന്നിതു ത്വദ്ബലാൽ. ആദ്യന്തമില്ലാതെ നിന്നിൽ മഹാഗൂഢവേദ്യമല്ലാതൊരു നിന്റെ മഹത്വങ്ങൾ ലോകത്തിൽ മേവും ക്ഷിതിപതിമാരായ ലോകേശനാദികളാലും ധരിക്കുന്നു. സർവജഗൽപതിയാകുന്നതും ഭവാൻ കേവലം തന്മായയാൽ അറിവീലതും നിന്നിൽ നിന്നുണ്ടായിരിക്കും ഗുണങ്ങളാൽ തന്നെ ചരാചരജാതി നരന്മാരും നിന്നാലെ സൃഷ്ടമായുള്ള രജോ ഗുണസംഗേന ബദ്ധരാകുന്നു ചിലരെല്ലാം. നിശ്ചലന്മാരായി ഗുണരഹിതരവർ നിശ്ചയിച്ചിടരുതാത മായാഗുണം ത്വൽകൃപ കൊണ്ടു നീക്കിക്കളഞ്ഞൻപോടു മുക്തിയും സാധിച്ചു പോരുന്നിതു നൂനം. മൃത്തിൽ ഘടോത്ഭവം പോലെ പ്രകൃതിയും സത്യവുമാനും ഈ രണ്ടും ഭവാൻ തന്നിൽ മായാപ്രകൃതി പുരുഷദ്വയം ജലേ പോളകൾ പോലെ ഭവാങ്കൽ ഭവിച്ചൊരു ദേവതിര്യങ് മനുഷ്യാദി വിവിധമാം നാമഗുണങ്ങൾ രൂപങ്ങൾ സമസ്തവും സീമയില്ലാതുളവായടങ്ങും നിങ്കൽ ഓരോ വിധം. നദി ഗംഗാർണവം പോലെ സാരമാകും രസം തന്നിൽ രസം പോലെ മേവുന്ന നിന്റെ തത്വാർത്ഥമറിയാതെ ഭേദഭ്രമം തവമായ മഹിമയാൽ മോഹിച്ച അതിങ്കൽ ഭ്രമിക്കുന്നു മൂഢരായി. മോഹബുദ്ധ്യാ ദ്വൈതബുദ്ധികളായവർ ബോധികളായ വിദ്വജ്ജനം നിങ്കലെ സംഭവിക്കുന്ന ഭാവത്തെ ധരിക്കുന്നു. എങ്ങനെയെന്നാൽ ജനിമൃതിയുണ്ടായി എങ്ങനെ സൃഷ്ടി ഭവിപ്പതെന്നുള്ളതും ചിന്തിച്ചു നിൻ ചരണത്തിൽ ഭയം വെച്ചു. ഇന്ദ്രിയങ്ങൾ കരണങ്ങൾ പ്രാണാദികൾ വായുതുല്യം ഗമിക്കുന്ന കുതിര പോൽ വായു സംയുക്തം ഭവാനിൽ തിരിയുന്നു. സൂര്യനും തൽപ്രഭയം പോലെ മേവുന്നു. സൂര്യാദി സർവപ്രകാശനം നിങ്കലേ താപത്രയാദിയായുള്ള വ്യസനേന താപവും പൂണ്ടു വസിക്കുന്നവർ ഗുരുപാദം തിരിഞ്ഞു കണ്ടെത്തി വന്ദിച്ചഥ വേദസാരജ്ഞ ഗുരോരുപദേശമാം തോണി തുഴയുമായി സംസാരവാരിധൗ വാണിരിക്കുന്ന സ്വജന സുതദാരമിത്രാർത്ഥമാദികളൊക്കെയും നിങ്കലേ ദത്തവും ചെയ്തു. നൃക്കൾക്കു സർവാനന്ദമായിരിക്കുന്നൊരാത്മാവിലിരിപ്പവർ കായവിഷയരസദ്വയഹീനരായി നിത്യമനിത്യമെന്നുള്ള ഭേദഭ്രമം ചിത്തത്തിൽ നഷ്ടമായി വാഴുന്നു സർവദാ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.